Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ വെളുത്തുള്ളിയുടെ തോൽ വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ സൂത്രം ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ വില കുറവിൽ വാങ്ങുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് എത്ര കിലോ വെളുത്തുള്ളി വാങ്ങിയാലും കേടാവാതെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി അള്ളികളാക്കി അടർത്തിയെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. തോലോട് കൂടെ തന്നെ മിക്സി ജാറിലിട്ടിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ഇതുപോലുള്ളൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കട്ടിയൊന്നുമില്ലാതെ നന്നായിട്ട് നേരിയ രൂപത്തിൽ തന്നെ പരത്തി കൊടുക്കണം കേട്ടോ. ഇത് സ്റ്റീൽ പാത്രത്തിലായതുകൊണ്ട് ഉണങ്ങിയ ശേഷം നമുക്കിത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കിതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ നന്നായിട്ടൊരു 2 ദിവസം ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് നേരിയ രൂപത്തിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള എല്ലാം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ട് വരാഞ്ഞിട്ട് ഞാൻ സ്പൂൺ വെച്ച് എടുത്തതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ രൂപത്തിൽ തന്നെ നിങ്ങൾ വെള്ളം ഒട്ടുമില്ലാതെ ഉണക്കിയെടുക്കണം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ നമ്മളൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം എത്ര മാസങ്ങൾ വേണമെങ്കിലും കേടാകാതെ നല്ല ഫ്രഷ് സ്മെല്ലോട് കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇഞ്ചിയും നമുക്ക് ഇതേ രൂപത്തിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉള്ള സമയത്തോ അല്ലെങ്കിൽ നോമ്പിൻ്റെ സമയത്തൊക്കെ നമുക്ക് കുറച്ചധികം വെളുത്തുള്ളിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഈ രൂപത്തിൽ നിങ്ങളൊന്ന് ഉണക്കിയെടുത്ത് വെക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് നമ്മൾ ലാസ്റ്റ് വരെ എടുക്കുന്നത് വരെ തന്നെ ലാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾക്ക് ഇതുപോലുള്ള ഗോൾഡിൻ്റെ അതുപോലെ തന്നെ സിൽവറിൻ്റെ ആഭരണങ്ങളൊക്കെ ഉണ്ടാകും. കുറച്ചധികം ദിവസം നമ്മൾ സ്ഥിരമായിട്ടിത് യൂസ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ കളറിലൊക്കെ നല്ല മങ്ങലുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പോളിഷിനൊക്കെ കൊടുക്കാറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് സാനിറ്റൈസർ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് പഴയതുപോലെ തന്നെ നല്ല തിളക്കമുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാനൊരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരിച്ചിരി സാനിറ്റൈസറും ഒരിച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് ഞാൻ ഇതിലേക്ക് ഒന്ന് ഇട്ട് വയ്ക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഏത് ഓർണമെന്റ്സ് വേണമെങ്കിലും ഈ രൂപത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പുതിയതായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന തിളക്കം നമുക്ക് വീണ്ടും ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ ബ്രഷ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും, നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്നും നന്നായിട്ട് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾ നമുക്ക് വെറുതെ പുളിവെള്ളത്തിലിട്ടാലും നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഗോൾഡും കൂടെ ഉള്ളത് കൊണ്ട് ഈ രൂപത്തിൽ തന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കഴുകിയിട്ടുണ്ട്. ഇനി ഞാൻ അവസാനമായിട്ട് ഇതുപോലെ പേസ്റ്റ് വെച്ചിട്ടൊന്ന് ബ്രഷ് വെച്ച് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയും കൂടെ കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ പോളിഷിനൊന്നും കൊടുക്കാതെ ഏത് ജ്വല്ലറിയും നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ല തിളക്കമുള്ളതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഈ വേനൽ ചൂടിന് അതുപോലെ തന്നെ ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുരു കളയാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ അത് കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ കാണിക്കാത്തത്. ഈ കുരു നമ്മൾ വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. അത് വെച്ചിട്ടും കുറേ അധികം ടിപ്സുകളുണ്ട്. അത് ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ കാണിക്കുന്നതാണ്. അപ്പം ഞാൻ ഏകദേശം ഒരു അരമുറി തണ്ണിമത്തനാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കസ്കസാണ് കേട്ടോ. ഈ ചൂടിന് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് നൽകാൻ വേണ്ടിയിട്ട് സഹായകമേകുന്ന ഒന്ന് തന്നെയാണ് ഈ കസ്കസ്. അപ്പോൾ നമ്മൾ എത്രയാണോ ജ്യൂസ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കുറച്ച് വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ജ്യൂസ് ഒന്ന് അടിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള തണ്ണിമത്തൻ്റെ പീസസൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് പശുവിൻ പാലോ അതുപോലെ തന്നെ തേങ്ങാപ്പാലോ ഫ്രീസ്ഡ് പാലോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിച്ചിട്ടുള്ളത്. അത്രയ്ക്കും നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. ഈ ചൂട് സമയത്ത് നമുക്ക് ഇതുപോലൊക്കെ ഒരു ഗ്ലാസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ദാഹവും ക്ഷീണവും ഒക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മധുരവും അതുപോലെ തന്നെ നല്ല കളറുള്ള തണ്ണിമത്തനായതുകൊണ്ട് തന്നെ മധുരം ഇടണമെന്ന് യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കറ്റാർവാഴയാണ്. കറ്റാർവാഴ പറിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ നിന്നും ഒരു മഞ്ഞ കളർ വരും. അത് നമ്മൾ എടുക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് പറിച്ചെടുത്തതിന് ശേഷം ചരിച്ച് വെച്ച് ആ മഞ്ഞ കളറൊക്കെ ഒന്ന് പോയതിന് ശേഷം ഈ രൂപത്തിലൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കറ്റാർവാഴ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടി സമൃദ്ധമായിട്ട് വളരാനും മുടി കൊഴിച്ചിലിനുമെല്ലാം വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വെയിലിൽ വെച്ച് ഉണക്കിയെടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് കാണിക്കുന്നതുകൊണ്ട് ഇവിടെ ഉണക്കിയെടുക്കുന്നൊന്നുമില്ല. ഞാൻ നന്നായിട്ട് അടി കനമുള്ള ഒരു പാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ശുദ്ധമായിട്ടുള്ള ഒരു 1/4 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഏതാണോ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ എപ്പോഴും യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. അതാണ് ഞാനിവിടെ വെളിച്ചെണ്ണയിൽ കാണിച്ചു തരുന്നത്. വെളിച്ചെണ്ണയും നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും അതുപോലെ തന്നെ നല്ല ഉള്ളോടുകൂടി മുടി വളരാനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചട്ടിയിലേക്ക് 1/4 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കുന്ന ഇൻഗ്രീഡിയൻസിലും അളവിലും വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കറ്റാർവാഴ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വെള്ളമയം പോകുന്നവരെ നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. മുടിക്ക് നല്ല കരുത്തും അതുപോലെ തന്നെ നല്ല കറുപ്പായിട്ട് വളരാനും സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകവും ഉലുവയും അതുപോലെ തന്നെ കരിവേപ്പിലയൊക്കെ. അപ്പം ഞാൻ എല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് കരിച്ചെടുക്കരുത്, ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് കുരുമുളകാണ് കേട്ടോ. നീരിറക്കത്തിൻ്റെ പ്രോബ്ലം ഉള്ളവർ, തലവേദനയൊക്കെ ഉള്ളവർ, സൈനസിൻ്റെ പ്രോബ്ലം ഉള്ളവരൊക്കെ ഈ എണ്ണ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നീരിറക്കം വരുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുരുമുളകിന് പകരമായിട്ട് നിങ്ങൾക്ക് ഗ്രാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റോസ്മേരി ആണ് കേട്ടോ. റോസ്മേരി ലീവ്സ് ആണ്, ഡ്രൈഡ് ആയിട്ടുള്ള റോസ്മേരി ലീവ്സ് ആണ്. നിങ്ങളടുത്ത് പച്ച ഇലയാണെങ്കിലും പൊടിയാണെങ്കിലും ഈ സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ റോസ്മേരി ലീവ്സിൽ അടങ്ങിയിട്ടുള്ള കാർനോസിക് ആസിഡ് റെഡ് സെൽസിനെ ഉത്തേജിപ്പിച്ച് നല്ല രക്തപ്രവാഹം ഉണ്ടാക്കുകയും ഇതിൽ നിന്ന് തന്നെ മുടി നല്ല കറുപ്പായിട്ടും അതുപോലെ തന്നെ നല്ല കരുത്തോടെയും വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ എണ്ണ നന്നായിട്ട് തിളച്ച് അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അരിച്ചൊന്നുമല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, ഇതുപോലെ തന്നെയാണ് കുപ്പിയിലേക്ക് ആക്കി കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ ഈ ഡസ്റ്റൊക്കെ നന്നായിട്ട് അടിയിലേക്ക് അടിഞ്ഞു വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഓയിൽ കഴിയാനാവുമ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്ക് മുടി നല്ല കറുപ്പായിട്ടും നരച്ച മുടി ഒഴിവാക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു കിടിലൻ ഹോം മെയ്ഡ് ഹെയർ ഓയിലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയുടെ തോലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു ദിവസത്തെ തോലല്ല കേട്ടോ, ഒരു 5-6 ദിവസത്തെ തോലാണ്. അപ്പോൾ നിങ്ങൾ തൊലിച്ചെടുക്കുന്ന സമയത്ത് കളയാതെ ഒരു കവറിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അന്നേരം ഞാനൊരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇരുമ്പ് കടായി എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറ് നല്ല ബ്ലാക്ക് ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. വെളുത്തുള്ളി നിങ്ങൾക്ക് അറിയാം, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് വെളുത്തുള്ളി. ഇതിൽ സൾഫർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളിയുടേതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തോലിലും അതിൻ്റെ ഗുണങ്ങൾ ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഞാൻ പറയുന്ന രീതിയിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ മുടി വളർച്ചയ്ക്കായാലും മുടി നല്ല കറുപ്പായിട്ട് വളരാനായാലും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ വെളുത്തുള്ളിയുടെ തോല്. അപ്പോൾ ഈ ഒരു സൂത്രം അറിയുകയാണെങ്കിൽ നിങ്ങൾ ആരും ഇനി വെളുത്തുള്ളിയുടെ തോലൊന്നും വേസ്റ്റിലേക്ക് ഇടില്ല. ചില ആളുകളുടെ മുടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തലയോട്ടിയിൽ ചില സ്ഥലങ്ങളിൽ റൗണ്ട് റൗണ്ടായിട്ട് മുടിയൊന്നും ഇല്ലാത്തതായിട്ട് കാണാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം അതിൻ്റെ ജ്യൂസ് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഒരു 1 വീക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിയില്ലാത്ത ഭാഗത്തൊക്കെ നന്നായിട്ട് മുടി വരുന്നതാണ്. അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ള സ്ഥലത്ത് നമുക്ക് വെളുത്തുള്ളിയുടെ ജ്യൂസ് യൂസ് ചെയ്യാവുന്നതാണ്. മുടി വളരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് ചാലിച്ച് നമ്മൾ തലയിൽ തേച്ച് വരികയാണെങ്കിൽ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നല്ല കരുത്തോടു കൂടി വളരാനും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു ഹെയർ ഓയിലൊന്നും അല്ല കേട്ടോ, നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ആണ്. അപ്പോൾ നിങ്ങൾ ഹെയർ കളറോ അതുപോലെ തന്നെ ഡൈ ഒന്നും യൂസ് ചെയ്യാതെ ഈ രീതിയിൽ നാച്ചുറലായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. കുഞ്ഞു മക്കൾ മുതൽ പ്രായമായവർ വരെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വെളുത്തുള്ളിയുടെ തോലൊക്കെ കറുപ്പ് കളറായി വരുന്നത് വരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഒരു ഇടിക്കല്ലിൻ്റെ ഉരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ ആവശ്യമില്ല, ചൂടോട് കൂടെ തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ മിക്സ് ആക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ല കളറ് കിട്ടുന്നുണ്ട്. ഇനി ഞാനിത് ഇത്രയും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നും ഡൈ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ചെടുത്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ളത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയാണ് കേട്ടോ. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നല്ല ഉള്ളോടുകൂടിയും കരുത്തോടു കൂടി വളരാനും നമ്മൾ തലയ്ക്ക് നല്ല തണുപ്പ് നൽകാനും സഹായിക്കുന്ന ഒന്നാണ് കാസ്റ്റർ ഓയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഓയിൽ വേണമെങ്കിലും ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ ഒന്ന് ഡൈ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഗ്രാമിനൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് തേച്ചിട്ട് നമ്മളെ തലയിൽ ഒരു തേച്ചൊരു ചീർപ്പ് വെച്ചിട്ടൊന്ന് വാരി കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വൈറ്റ് ഹെയർ ഒക്കെ ബ്ലാക്ക് ആവുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് വെള്ളത്തിൽ ഞാൻ കഴുകുന്ന സമയത്ത് ഒട്ടും ഇത് വെള്ളത്തിലൊന്നും അലിഞ്ഞു പോകുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തും അത് ഒലിച്ചൊന്നും പോകില്ല, നന്നായിട്ട് അവിടെ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കണ്ടല്ലോ. എല്ലാവരും ഇത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ വേണ്ടി മറന്നു പോകരുത്. ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് അപ്പം തന്നെ നമ്മൾ സോപ്പിട്ട് വാഷ് ചെയ്യരുത്. ചെറിയോ ചെറുപയർ പൊടിയൊക്കെ ഇട്ട് കഴുകാവുന്നതാണ്. ഞാനിപ്പോൾ സോപ്പിട്ട് കഴുകിയിട്ടാണ് എൻ്റെ കയ്യിൽ നിന്നും എല്ലാം റിമൂവ് ആയത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.